Role model always my mother, because വേറൊന്നും കൊണ്ടല്ല, നമ്മൾക്ക് എല്ലാവർക്കും നമ്മൾ ഉമ്മ പറയുന്ന പറയുമ്പോൾ നമുക്ക് അവരെക്കുറിച്ച് പറയാൻ വേണ്ടി നൂറ് നാവായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ ഉമ്മയും. ആ കാരണം ഞാനും ഉമ്മയും ഒരു പതിനഞ്ച് കൊല്ലേ കൂടെ ജീവിച്ചിട്ടുള്ളൂ. എൻ്റെ പതിനഞ്ചാം വയസ്സിലാണ് എൻ്റെ ഉമ്മ മരണപ്പെടുന്നത്. ചെറുപ്പം മുതലേ നമ്മൾ ഏഴ് മക്കളെ വിശപ്പടക്കാനും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിനും നമ്മളെ സന്തോഷത്തിനും വേണ്ടിയിട്ട് ഓടി നടന്നൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മയാണ്. അപ്പം നമ്മൾ ഈ ഒരു ലെവൽ ഈ ഒരു ലെവലിൽ ഞാൻ നിങ്ങളെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൈയും കാലും എല്ലാം നീട്ടി വളർത്തി തന്ന ഒരു വ്യക്തിൻ്റെ ആ ഉമ്മയാണ്. സോ ചെറുപ്പം മുതലേ ഞാൻ കണ്ടു വളർന്നതാണ് ഉമ്മാൻ്റെ കഷ്ടപ്പാടും ഒരു സന്തോഷത്തിൽ ഒരു നിമിഷം വരെ I think ആ വ്യക്തി ഉണ്ടായിട്ടില്ല എന്നുള്ളത്. ഉമ്മാനിൽ ഞാനൊക്കെ കണ്ട് വളർന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളെ കയ്യിൽ ഒരു പത്ത് രൂപ ഉണ്ടെങ്കിൽ അതിൽ ഇല്ലാത്തവൻ നമ്മളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ച് ഒരു വീതം വേറൊരാൾക്ക് കൊടുക്കാനുള്ള മനസ്സ് കാണിക്കണം. കാരണം പല ആൾക്കാർക്കും ഇല്ലാത്ത ഒരു കാര്യമാണ്. നമ്മളെ കയ്യിലൊരു ഒരു പത്ത് രൂപ ഉണ്ടെങ്കിൽ അത് നമ്മൾ പിശുക്കി വെക്കും, നാളത്തേക്ക് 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 എന്ന് പറഞ്ഞിട്ട്. ആ ഒരു ടൈം പീരീഡ് നമ്മൾ ചിന്തിക്കുന്നത് വെച്ചാൽ അത് നാളാന്ന് പറയുന്നത് നമ്മളെ കയ്യിലില്ല തന്നെയല്ല അല്ലേ? ഇന്ന് വേണമെങ്കിൽ നമ്മൾ റൂഹ് പിടിക്കുന്നതേ ഉള്ളൂ. സോ ഇല്ലാത്തവൻ നമ്മൾ മുന്നിൽ കൈ നീട്ടിയിട്ടുണ്ടെങ്കിൽ അവനെ കൊടുത്ത് സഹായിക്കാനുള്ള മനസ്സ് കാണിക്കണം. സോ അതൊക്കെ എന്നെ വളർത്തിയെടുത്തതും അതർവൈസ് ആ ഒരു തോട്ട് മൈൻഡ് സെറ്റ് കൊണ്ടുവന്നതും എൻ്റെ പാരൻ്റാണ്. ഞാൻ എൻ്റെ പാരൻറ്റിങ്ങിൽ കണ്ടൊരു കാര്യമാണ്. കാരണം എൻ്റെ ഉമ്മ എങ്ങനെയാണ്, എൻ്റെ ഉമ്മ അങ്ങനെയാണ് നമ്മൾ കണ്ട് വളർത്തിയത്. കാരണം ഉമ്മാൻ്റെ മുന്നിൽ വേറൊരാൾ എന്തെങ്കിലും വിശപ്പോ അതർവൈസ് ആരും നോക്കാണ്ടുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണിനെ ഉമ്മ കൈ നിറയെ കൊടുക്കുകയും ചെയ്യും. അത് മാത്രമല്ല, കൊടുത്തത് ഞാൻ കണക്ക് പറയുന്നല്ല, അത് മാത്രമല്ല ആ ഒരു വ്യക്തിനെ ഉമ്മ പൊന്നുപോലെ നോക്കുകയും ചെയ്യും. ഈ മക്കളെല്ലാം ഉപേക്ഷിച്ച വ്യക്തികളുണ്ടാവുമല്ലോ, ആ ഒരു ടൈം പീരീഡ് എൻ്റെ ഉമ്മയാണ് അങ്ങനെയുള്ള വ്യക്തികളെല്ലാം ഫുഡ് കൊടുക്കലും കാര്യങ്ങൾ നോക്കലും. ബട്ട് ഞാൻ ഇതൊരിക്കലും ഉമ്മാൻ്റെ കണക്ക് പറഞ്ഞല്ല, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങനെ ആയിരിക്കണം നമ്മൾ. അതർ ദാൻ that നമ്മളൊന്നും ഇല്ലാത്ത വ്യക്തിനെ കാണുമ്പോൾ ഒരിക്കലും മുഖം തിരിച്ച് പോവലല്ല ഒരു യഥാർത്ഥ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ. ഇല്ലവൻ ഇല്ലാത്തവനെ കൊടുത്ത് സഹായിച്ച് വളരണം. നമ്മൾ ഈ ദുനിയാവിൽ പിശുക്കി ജീവിച്ചിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഇന്നോ നാളെയായിട്ട് നമ്മൾ റൂഹ് പിടിക്കുകയും ചെയ്യും, നമ്മൾ മരണത്തിലേക്ക് പോവുകയും ചെയ്യും. നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചൊന്നും നമ്മൾ നാളെ പോകുമ്പോൾ എടുക്കുമെന്നില്ല, അല്ലെങ്കിൽ അതെല്ലാം ഇവിടെ ഇട്ടിറങ്ങി പോകേണ്ടവരാണ്. സോ ഇല്ലാത്തവനെ മുന്നിൽ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. അത് മാത്രമല്ല, ഇല്ലാത്തവൻ നമ്മൾ മുന്നിൽ അപേക്ഷിക്കുകയാണെങ്കിൽ, അതർവൈസ് ഇല്ലാത്തവനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ മുന്നിൽ പൈസ നീട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം അവർക്ക് ചെയ്തു കൊടുക്കുക. നമ്മളെല്ലാവരും ഒരു നല്ല രീതിയിൽ സന്തോഷത്തിൽ ജീവിക്കാനുള്ള ഒരു തുടക്കം കുറിക്കുമ്പോഴേക്കും ഉമ്മ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഉമ്മയും അതുപോലെ തന്നെ ഉപ്പിയും ആ ഒരു ടൈം ആകുമ്പോഴേക്കും മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. എവറിത്തിങ് ഇപ്പം സഹായിക്കുന്ന മാത്രമല്ല, അല്ല സ്വന്തം ഭർത്താവിനെ ഏത് ലെവലിൽ നോക്കണമെന്നുള്ളത് എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പാനെ നോക്കുന്നത് കണ്ടിട്ട് നമ്മൾ വളർന്നതാണ്. സോ അതെങ്ങനെ ആയിരിക്കണമെന്നുള്ളത് ചെറുപ്പം മുതൽ ഉമ്മ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. And I am so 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 luckiest person ആ ഉമ്മാൻ്റെ മോളായി ജനിച്ചതുകൊണ്ട്. കാരണം അത് അങ്ങനെയാണ്. My father is like ബാക്കിയുള്ളവരെ കാര്യത്തിന് തലയിടരുത്. അത് എൻ്റെ ഉപ്പാനെ കണ്ട് വളർന്ന ഒരു കാര്യമാണ്. ബാക്കിയുള്ളവരെ കാര്യത്തിൽ തലയിടരുത്. അത് മാത്രമല്ല, ഈ സ്വത്തിന് പൈസക്കെല്ലാം അടി ചെയ്യുന്നവരുണ്ടാവുമല്ലോ, തമ്മിൽ തമ്മിൽ ബന്ധങ്ങൾ ഇല്ലാണ്ടാക്കുന്നവർ, അങ്ങനെ ആവരുത്. എൻ്റെ എൻ്റെ പാരൻറ്റിങ്ങിൽ കണ്ടൊരു പോസിറ്റീവാണ്. എൻ്റെ ഉപ്പയും കുറേ കാലം ഉണ്ടായിട്ടില്ല. ആ കുറച്ച് കാലേ ഞാനും ഉപ്പയൊക്കെ സന്തോഷത്തിൽ ജീവിച്ചിട്ടുള്ളൂ. മാത്രമല്ല, ഞാൻ ഈ ഒരു ലെവലിൽ വളർന്നു വന്നിട്ടും എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും കാണാനുള്ള വിധിയില്ല.